സർപ്പസത്രത്തിന് നിദാനമായ ശാപം ശൃംഗിയിൽ നിന്ന് ഉണ്ടായപ്പോൾ ശൃംഗിയുടെ പിതാവായ മഹർഷി ധ്യാനനിരതനായി നിന്നു എന്ന് നാം പറഞ്ഞല്ലോ. ആ മഹർഷി അങ്ങനെ ശപിക്കരുതായിരുന്നു എന്ന് അദ്ദേഹത്തെ, അത് തൻ്റെ പുത്രനെ ഉപദേശിച്ചു. മഹർഷിമാർ അത്ര പെട്ടെന്ന് വസ്തുതകളുടെയും സംഭവങ്ങളുടെയും പൊരുളറിയാതെ ഒരു വ്യക്തിയെ, പ്രത്യേകിച്ചും രാജ്യത്തിൻ്റെ ഭരണകർത്താവിനെ സത്വരമായി കയറി ശപിക്കരുതായിരുന്നു എന്ന് അദ്ദേഹം തൻ്റെ പുത്രനോട് പറയുകയും ആശ്രമത്തിലെ മറ്റൊരു മുനികുമാരനെ വിളിച്ച് ഈ വിവരം രാജാവിനെ അറിയിക്കണം, പരീക്ഷിത്തിനെ അറിയിക്കണം എന്ന് ഉപദേശിച്ച് വിടുകയുണ്ടായി. അദ്ദേഹം വിട്ട തൻ്റെ ശിഷ്യനായ മുനികുമാരൻ പരീക്ഷിത്തിനോട് ഈ വിവരം ചെന്നുണർത്തിച്ചു. ഇങ്ങനെ ശാപമുണ്ടായിട്ടുണ്ട്, ഏഴ് ദിവസത്തിനകം തക്ഷകൻ കടിച്ചു മരിക്കും എന്ന വൃത്താന്തം വളരെ പ്രാണവേദനയോടുകൂടിയാണ് അദ്ദേഹം ശ്രവിച്ചത്. അതിനുള്ള പരിഹാരം എന്താണെന്ന് അദ്ദേഹം മന്ത്രിമാരുമായി ആലോചിച്ചു. എന്ത് സംഭവമുണ്ടായാലും എന്ത് പ്രശ്നമുണ്ടായെന്നാലും ആ പ്രശ്നത്തിന് അനുബന്ധമായി വരുന്നതാണ് അതിൻ്റെ പരിഹാര നിർദ്ദേശം. അതുകൊണ്ടാണ് ഈ ശാപങ്ങളെല്ലാം എപ്പോഴും നമ്മുടെ ഇതിഹാസങ്ങളിലും പുരാണങ്ങളും ശാപമോക്ഷത്തോടു കൂടിയാണ് ശാപങ്ങളെല്ലാം പ്രത്യക്ഷപ്പെടുക. അല്ലെങ്കിൽ ശാപങ്ങളെല്ലാം വിക്ഷേപിക്കപ്പെടുന്നത് അതിൻ്റെ പിന്നാലെ ഒരു ശാപമോക്ഷം ഉണ്ടാകും എന്ന ഉറപ്പോടുകൂടിയാണ്. പക്ഷേ ഇവിടെ ശാപമോക്ഷം ഉണ്ടായില്ല. കാരണം ശാപമോക്ഷം യാചിക്കാനുള്ള സന്ദർഭം, അവസരം അദ്ദേഹത്തിന് കിട്ടിയില്ല. അദ്ദേഹത്തിൻ്റെ അഭാവത്തിലായിരുന്നു, പരീക്ഷത്തിന്റെ അഭാവത്തിലായിരുന്നു ശാപം. അതുകൊണ്ട് ശാപം കിട്ടിയ വ്യക്തിക്ക് ശാപമോക്ഷം അഭ്യർത്ഥിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് കാരുണ്യവാനായ മഹർഷി തൻ്റെ ശിഷ്യനെ ഈ വിവരം അറിയിക്കാൻ പരീക്ഷത്തിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. ഇതറിഞ്ഞ ഉടനെ മഹാരാജാവ് തൻ്റെ സദസ്യന്മാരെയെല്ലാം വിളിച്ചുകൂട്ടി, മറ്റ് മഹർഷിമാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവരോട് ചോദിച്ചു, ഇതിൽ നിന്ന് എൻ്റെ ജീവൻ രക്ഷിക്കാൻ തക്ഷക ദംശനത്തിൻ്റെ വിഷബാധയിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കാൻ എന്തെങ്കിലും പരിഹാര നിർദ്ദേശങ്ങൾ നിങ്ങളുടെ പക്കലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അത് കാശ്യപമുനിയെ വിളിച്ചിട്ട് അദ്ദേഹത്തെ കൊണ്ട് വിഷം നമുക്ക് ഇറക്കിക്കാം തക്ഷകൻ കടിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഈ തക്ഷക ദംശനത്തിന് പരിഹാരമായി വന്ന ഒരു രാജകീയ നിർദ്ദേശം, സഭയിൽ നിന്നുള്ള നിർദ്ദേശം.
ഇതിലൊരു ഇതിലൊരു സംശയമുള്ളത്, ഈ ഈ പുരാണങ്ങളിൽ പല സന്ദർഭങ്ങളിൽ ഇങ്ങനെ ശാപങ്ങളും ശാപമോക്ഷത്തിൻ്റെ കഥയൊക്കെ പറയും.
ആ ആ ആ
ഈ ഒരാളുടെ വിധി അല്ലെങ്കിൽ അയാളുടെ കർമ്മഗതിക്ക് അനുസരിച്ചുള്ളൊരു ഒരു ജീവിതം അയാൾക്ക് കിട്ടുന്നു.
ഉം.
അപ്പോൾ അയാളുടെ കർമ്മഗതിയെ മറ്റൊരാളുടെ ശാപം കൊണ്ടോ ശാപമോക്ഷത്തിനുള്ള ഒരു വാഗ്ദാനം കൊണ്ടോ മാറ്റിമറിക്കുന്നതിനകത്ത് അതാണ്
ഉം. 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 മാറ്റിമറിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. വളരെ പ്രസക്തമായ ചോദ്യമാണ്.
അല്ല, അതിനൊരു ഉപചോദ്യം, ഈ ശാപം എന്ന് പറയുന്നതും വിധികൽപ്പിതമാണോ?
ആ ആ ആ പറയാം. ഒരു വ്യക്തിയുടെ സ്വഭാവമനുസരിച്ച് ആ വ്യക്തിയുടെ ജീവിത സ്വഭാവമനുസരിച്ചാണ് കർമ്മഗതി വരുന്നത്. അപ്പോൾ ആ കർമ്മഗതിയിൽ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഒരു സംഗതിയാണ് ശാപമായിട്ടും വരമായിട്ടും മഹർഷിയുടെ ഭാവനയിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്നത്. ഒരു മാവിൻ തൈ വളർന്ന് വരുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഇലകളും അതിൻ്റെ വാസനയും നമ്മുടെ അനുഭവത്തിൽ വരുമ്പോൾ നമുക്കറിയാം അത് ഏതാനും വർഷങ്ങൾക്കകം പൂക്കും, അതിനുശേഷം അത് കായ്ക്കും, അതിൽ നിന്ന് അതിനുശേഷം അതിൽ നിന്ന് മാമ്പഴം കിട്ടും. ആ മാമ്പഴം നമുക്ക് നമ്മുടെ വിശപ്പിൻ്റെ പരിഹാരമാകും എന്ന് നമുക്കറിയാവുന്നത് പോലെ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ ആസ്പദമാക്കി ആ വ്യക്തിയെ ആ വ്യക്തിയുടെ സ്വഭാവം ഏതേതെല്ലാം സൗഭാഗ്യങ്ങളിലും ദൗർഭാഗ്യങ്ങളിലും കൊണ്ടുചെന്ന് ചാടിക്കും എന്നറിയാവുന്ന മഹർഷിമാർ ആ സംഭവിക്കാൻ പോകുന്ന ഒരു വിവരം മുൻകൂട്ടി പറയുന്നത് മാത്രമാണ് ശാപം.
പറഞ്ഞില്ലെങ്കിലും ഇത് സംഭവിക്കും.
പറഞ്ഞില്ലെങ്കിലും അയാൾ ഈ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ആപത്തിൽ ചെന്ന് ചാടും. അപ്പോൾ സ്വഭാവനിഷ്ഠമായ അയാളുടെ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന സ്വഭാവത്തിൽ നിന്ന് കർമ്മമുണ്ടാകുന്നു, കർമ്മത്തിൽ നിന്ന് അയാളുടെ ജീവിതത്തിലെ ഭാഗ്യ ദൗർഭാഗ്യങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ സുഖവും ദുഃഖവും ഉണ്ടാകുന്നു. അപ്പോൾ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന സുഖദുഃഖങ്ങൾ അവരുടെ സ്വഭാവത്തെ ദർശിച്ചിട്ട് ആ സ്വഭാവത്തെ ആസ്പദമാക്കി പ്രവചിക്കുക മാത്രമാണ്, ദീർഘദർശനം ചെയ്യുക മാത്രമാണ് മഹർഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിന് സവിശേഷമായ രണ്ട് തലങ്ങളുണ്ട് ഒരു ശാപത്തിനായാലും വരത്തിനായാലും. ഒന്ന് അതിൻ്റെ സാമൂഹികമായ തലം, അതായത് മഹർഷിമാരെ ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു തലം. പിന്നെ അതിൻ്റെ ആധ്യാത്മികമായ തലം. ഇപ്പം സമൂഹത്തിൽ മഹർഷിമാർക്ക് അല്ലെങ്കിൽ ഋഷിമാർക്ക് ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം പണ്ട് മുതലേ അംഗീകരിച്ച് പോന്നിരിക്കുന്നതുകൊണ്ട് മഹർഷിമാർ പറയുന്നതും അവരുടെ പ്രവചനങ്ങളും എപ്പോഴും ജനങ്ങൾ ജനങ്ങൾ ശ്രദ്ധിക്കും, അവരെ അനുസരിക്കുമെന്നതാണ്. അപൂർവം വ്യക്തികൾ അനുസരിക്കാത്തവരുണ്ടാകും, അത് വേറെ കാര്യം. ഭൂരിപക്ഷവും അവരെ അനുസരിക്കുമെന്നതാണ് അതിൻ്റെ സാമൂഹികമായ അർത്ഥതലം. അതിൻ്റെ ആധ്യാത്മികമായ അർത്ഥതലം ഇവർക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ദൈവികമായ ശക്തി ലഭിച്ചിരിക്കുന്നു എന്നുള്ള ജനങ്ങളുടെ വിശ്വാസമാണ്. അപ്പം ഇങ്ങനെ എല്ലാ ശാപത്തിൻ്റെ പിന്നിലും എല്ലാ വരത്തിൻ്റെ പിന്നിലും ഈ രണ്ട് തരത്തിലുള്ള വ്യാഖ്യാനത്തിനുള്ള സാധ്യതകളുണ്ട്. ഒന്നതിൻ്റെ സാമൂഹിക തലത്തിലുള്ള വ്യാഖ്യാനം, പിന്നെ അതിന് ഒന്നതിൻ്റെ ആധ്യാത്മിക തലത്തിലുള്ള വ്യാഖ്യാനം, പിന്നെ അതിന് മെറ്റഫിസിക്കൽ ഇൻ്റർപ്രിട്ടേഷൻ ആകാം, എപ്പിസ്റ്റമോളജിക്കൽ ഇൻ്റർപ്രിട്ടേഷൻ, അതായത് ജ്ഞാനസംഹിതാപരമായ വ്യാഖ്യാനം, അതുപോലെ അതീത ഭൗതിക ശാസ്ത്രപരമായ ഭാഷ്യം. ഇങ്ങനെ പലതരത്തിലുള്ള ഭാഷ്യങ്ങൾക്ക് വിധേയമാകത്തക്ക വിധത്തിൽ സമഗ്രമായ ഒരു സർഗവൈഭവമാണ് ഈ ശാപത്തിൻ്റെയും വരത്തിൻ്റെയും പിന്നിൽ വ്യാസൻ കൽപ്പിച്ചു വിട്ടിരിക്കുന്നത്. നമുക്കിവിടെ പ്രസക്തമായിട്ട് വരുന്നത് അതിൻ്റെ സാമൂഹികമായ തലത്തിലെ അർത്ഥവും അതിൻ്റെ ആധ്യാത്മികമായ തലത്തിലെ അർത്ഥവുമാണ്. വരത്തിനുമുണ്ട് ഈ പ്രശ്നം. അപ്പോൾ ദശരഥൻ കൈകേയിക്ക് രണ്ട് വരങ്ങൾ കൊടുത്തു. വരങ്ങൾ കിട്ടിയാൽ നാം സന്തോഷിക്കാൻ പാടില്ല. കാരണം വരങ്ങളുടെ പിന്നിൽ ചിലപ്പോൾ ഇരിക്കുന്നത് ശാപങ്ങളായിരിക്കും. ചിലപ്പോൾ ശാപങ്ങൾ വരത്തിൻ്റെ രൂപത്തിൽ വരും. ചിലപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഭാഗ്യം ദൗർഭാഗ്യത്തിൻ്റെ രൂപത്തിൽ വരും, ദൗർഭാഗ്യം ഭാഗ്യത്തിൻ്റെ രൂപത്തിൽ വരും. ഒരാൾക്ക് പെട്ടെന്ന് എന്താണെന്ന് പറയുന്നത് ഭാഗ്യക്കുറി അല്ലേ? ഭാഗ്യക്കുറി അടിച്ചിട്ട് ഒരു കാറ് കിട്ടി. ആ കാറുമായിട്ട് അവരുടെ വിശ്വാസമനുസരിച്ച് ഒന്നുകിൽ വേളാങ്കണ്ണിയിൽ പോയി, അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ മടങ്ങി വരുന്ന വഴിക്ക് കാറടിച്ച് കുടുംബം മുഴുവനും ചത്തു. അപ്പോൾ കാറ് ലഭിക്കുക എന്നത് ഒരു വരമാണ്. പക്ഷെ ആ വരം അവർക്ക് അനുഭവത്തിൽ എന്തിൻ്റെ രൂപത്തിൽ വന്നു? അനുഭവത്തിൽ ശാപത്തിൻ്റെ രൂപത്തിൽ വന്നു. നേരെ മറിച്ചും വരാം, ശാപത്തിൻ്റെ രൂപത്തിൽ വരുന്ന
വരങ്ങൾ.
വരങ്ങളുമുണ്ടാകും. ഇപ്പോൾ കുന്തിക്ക് കിട്ടിയ വരം ശാപത്തിൻ്റെ രൂപത്തിലുള്ള വരമായിരുന്നു. ദുർവാസാവ് മഹർഷിയെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്ന ലോകത്തിൽ ആർക്കും സാധ്യമല്ല. അത് കോപത്തിന്, മനുഷ്യൻ്റെ പ്രകോപനത്തിന്, മനുഷ്യൻ്റെ ക്രോധത്തിന്, മനുഷ്യൻ്റെ ധാർഷ്ട്യത്തിന് ഋഷിരൂപം കൊടുത്തതാണ് ദുർവാസാവ്. ദുർവാസസ്, വസനം എന്ന് വെച്ചാൽ ഒരുത്തൻ ധരിച്ചിരിക്കുന്നതെന്നും ഒരുത്തനിൽ വസിക്കുന്നത് എന്നും അർത്ഥമുണ്ട്. എന്താണ് ഒരു വ്യക്തിയിൽ വസിക്കുന്നത്? ഒരു വ്യക്തിയിൽ വസിക്കുന്നത് ആ വ്യക്തിയുടെ സ്വഭാവമാണ്. ഇപ്പോൾ ദുർവാസസ് എന്ന് പറഞ്ഞാൽ ദുർവാസനകളോട് കൂടിയ ആൾ എന്നാണ് അർത്ഥം. പക്ഷേ ദുർവാസനയുള്ള ആളാണെങ്കിലും അയാൾക്ക് പ്രവൃത്തിയിലും പെരുമാറ്റത്തിലുമൊക്കെ വലിയ മിതത്വമുണ്ട്. അങ്ങനത്തെ ഒരാളെ സങ്കല്പിച്ചിരിക്കുന്നതാണ് ദുർവാസസ്, അല്ലെങ്കിൽ മലയാളത്തിൻ്റെ രീതിക്ക് പറഞ്ഞാൽ ദുർവാസാവ്.
അങ്ങനെ ക്ഷിപ്രകോപിയായ ഒരാൾ എങ്ങനെ ഒരു മഹർഷിയാവുന്നത്?
ആ അതാണല്ലോ നേരത്തെ പറഞ്ഞത്, ദുർവാസനയാണ്. പക്ഷേ ആ ദുർവാസനയെ ചിട്ടപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിന്
പക്ഷേ പലപ്പോഴും അദ്ദേഹം ആവർത്തിച്ച് ക്ഷുഭിതനാവുകയും ശപിക്കുകയൊക്കെ ചെയ്യുന്ന പല സന്ദർഭങ്ങളും, അപ്പോൾ അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നല്ലേ അതിൽ നിന്ന്?
അതുണ്ട്. ഇപ്പോൾ ഇത് വേറൊരു കാര്യം പറയുമ്പോൾ അത് വ്യക്തമാകും.
ഫാസിസ്റ്റാണ്, അല്ലെങ്കിൽ ഫാസിസത്തിന് ലോകത്തിൽ ഒരു പ്രധാനമായ സ്ഥാനം നേടിക്കൊടുത്ത ആളാണ് ഹിറ്റ്ലർ. പക്ഷേ ഹിറ്റ്ലർ ജർ ജർമ്മനിയെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാഷ്ട്രമാക്കി അദ്ദേഹത്തിൻ്റെ കാലത്ത്. ഒന്നാം മഹാ ലോകമഹായുദ്ധത്തിൽ തകർന്ന് തരിപ്പണമായി പോയ ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥയെയും ജർമ്മനിയുടെ മറ്റെല്ലാ ഭൗതിക സാഹചര്യങ്ങളെയും ജർമ്മനിയുടെ കയറ്റിറക്കുമതികളെയും എല്ലാം അതിൻ്റെ പതനത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു വരം ജർമ്മനിക്ക് ഇദ്ദേഹത്തിൽ നിന്ന് സിദ്ധിച്ചു. അപ്പോൾ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സമ്പദ് വ്യവസ്ഥയെ പുനഃസംവിധാനം ചെയ്ത് പ്രതിഷ്ഠിച്ചു എന്ന് പറയുന്ന വരവും അതോടൊപ്പം ലോകത്തിൽ ഫാസിസം വ്യാപിപ്പിക്കുക എന്ന് പറയുന്ന ജനാധിപത്യ വിധ്വംസകമായ അല്ലെങ്കിൽ സാമ്രാജ്യത്വത്തിൻ്റെ വളർച്ചയ്ക്ക് സാധകമായ ഒരു ശാപവും അദ്ദേഹത്തിൽ നിന്ന് സിദ്ധിച്ചു. അപ്പോൾ ശാപവും വരവും എന്ന് പറയുന്ന ദ്വന്ദ്വം ഒന്നിച്ചേ പ്രവർത്തിക്കൂ. അതുകൊണ്ടാണ് ദ്വന്ദ്വ വിമുക്തി വരുന്നതാണ് സന്യാസിയുടെ ലക്ഷണമെന്ന് പറയാനുള്ള കാരണം അതാണ്. സുഖദുഃഖങ്ങൾ എന്ന് പറയുന്നത് ഒരു ദ്വന്ദ്വമാണ്, ശീതോഷ്ണങ്ങൾ എന്ന് പറയുന്നത് ഒരു ദ്വന്ദ്വമാണ്, ശുഭാശുഭങ്ങൾ എന്ന് പറയുന്നത് ദ്വന്ദ്വമാണ്. സ്നേഹത്തെ ഭാരതീയ വീക്ഷണത്തിൽ അംഗീകരിക്കാത്തത് സ്നേഹം ഒരു ദ്വന്ദ്വമായിട്ട് വരുന്നത് കൊണ്ടാണ്. നമ്മുടെ സ്നേഹം അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ പിന്നെ ആ സ്നേഹത്തിൻ്റെ സ്ഥാനത്തുണ്ടാകുന്നത് വിദ്വേഷമാണ്, വെറുപ്പാണ്, അവജ്ഞയാണ്. അപ്പോൾ സ്നേഹവിദ്വേഷങ്ങൾ എന്ന ദ്വന്ദ്വമായിട്ടാണത് വരുന്നത്. സ്നേഹം ഒറ്റയ്ക്കല്ല നിൽക്കുന്നത്. ശാന്തി അങ്ങനെയല്ല. ശാന്തി വന്നാൽ പിന്നെ മനസ്സിന് ശാന്തി തന്നെയാണ്. അത് പരിപൂർണമായ ശാന്തിയാണ്. അവൻ ശാന്തിയിൽ നിന്ന്, ഖണ്ഡമായ ശാന്തിയിൽ നിന്ന് അഖണ്ഡമായ ശാന്തി സ്വരൂപത്തിലേക്ക് താതാത്മ്യം പ്രാപിക്കുക എന്നതാണ്. അപ്പോൾ ശാപം എന്നത് ആത്മനിയന്ത്രണമുണ്ടെങ്കിലും ഈ ശാപത്തിൻ്റെ മുഴുവനും മൂർത്തിമദ്ഭാവം എന്ന നിലയിൽ ഒരാളെ സങ്കല്പിച്ചത്, അതായത് സംഹാരം എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് ഋഷിരൂപം കൊടുത്തതാണ് ദുർവാസാവ്. അതുകൊണ്ട് കേവലമായ വ്യക്തിയല്ല, കേവലമായ വ്യക്തിയല്ല.
വ്യക്തിയല്ല.
അതുകൊണ്ടാണ് അദ്ദേഹം ചെല്ലുന്നിടത്തെല്ലാം ഈ ശാപം ഉണ്ടാകുന്നത്. അപ്പം അദ്ദേഹത്തെ പ്രസാദിപ്പിക്കുക എന്ന് പറയുന്ന വളരെ ക്ലിഷ്ടകരമായ, അസാധ്യമായ, ദുഷ്കരമായ ഒരു പ്രവൃത്തി ചെയ്ത് ഫലിപ്പിച്ച ദുർവാസാവിനെ സന്തോഷിപ്പിക്കത്തക്ക തരത്തിൽ ശുശ്രൂഷ വൈഭവം ഉണ്ടായിരുന്ന ഒരു ബാലികയായിരുന്നു കുന്തി. കുന്തിക്ക് അന്ന് മഹാഭാരതത്തിലെ ആ കഥ വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് പതിമൂന്ന് വയസ്സേ പ്രായമുള്ളൂ. ഈ പതിമൂന്ന് വയസ്സ് പ്രായമുള്ള കുന്തി ദുർവാസാവിനെ ശുശ്രൂഷിച്ച് തൃപ്തിപ്പെടുത്തി. അപ്പോൾ ദുർവാസാവ് വിധിയുടെ ഒരു പരീക്ഷണം എന്ന നിലയിലാണ് പലയിടത്തും പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൽ നിന്ന് പെട്ടെന്ന് ശാപം വരുന്നത്. വിധി മനുഷ്യനെ എപ്പോഴും ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കും, അവൻ്റെ നന്മയെ പരിശോധിച്ചുകൊണ്ടിരിക്കും. തട്ടാൻ സ്വർണത്തെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു സ്വർണ്ണപ്പണിക്കാരൻ സ്വർണത്തെ പരീ സ്വർണത്തിൻ്റെ മാറ്റി പരീക്ഷിക്കുന്നത് പോലെ മനുഷ്യൻ്റെ ശാന്തിയുടെ, മനുഷ്യൻ്റെ സംയമത്തിൻ്റെ, വികാര നിയന്ത്രണത്തിൻ്റെ മാറ്റി പരിശോധിക്കുന്ന ശോധകമാണ് ദുർവാസാവ്. അപ്പോൾ ദുർവാസാവിനെ കുന്തിയുടെ സ്വഭാവം അളന്ന് തിട്ടപ്പെടുത്താൻ വേണ്ടി വിധി ദുർവാസാവിനെ അങ്ങോട്ട് നിയോഗിക്കുകയാണ്. അങ്ങനെയാണ് കുന്തിഭോജൻ്റെ വളർത്തുമകളായിട്ട്, യഥാർത്ഥത്തിൽ വസുദേവരുടെ സഹോദരിയാണ്, Krishna ൻ്റെ പിതാവിൻ്റെ സഹോദരിയാണ് കുന്തി. അപ്പോൾ കുന്തിയെ കുന്തി ജനിച്ച് ബാലികയായിരിക്കുന്ന അവസരത്തിൽ തന്നെ കുന്തിയെ ഉപേക്ഷിക്കുകയാണ് കുന്തിയുടെ പിതാവ്. ആർക്ക് വേണ്ടി? തൻ്റെ സുഹൃത്തായ കുന്തിഭോജന് വേണ്ടി. അങ്ങനെ കുന്തിഭോജൻ്റെ വളർത്തുമകളായിട്ട് കുന്തി വളർന്നു വരുമ്പോഴാണ് ദുർവാസാവ് ഏതാനും ദിവസം വിശ്രമിക്കാൻ അവിടെ ചെല്ലുന്നത്. അപ്പോൾ വിശ്രമിക്കുന്ന മഹർഷിയെ ശുശ്രൂഷിക്കാൻ കുന്തിയെ നിയോഗിക്കുകയാണ് ഭോജരാജാവ്. അപ്പോൾ ഇദ്ദേഹത്തെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹം സന്തുഷ്ടനായി. അദ്ദേഹം കുന്തിയോട് പറഞ്ഞു, അല്ലയോ ബാലികെ, നീ എന്നിൽ നിന്ന് അഭീഷ്ടമായ വരങ്ങൾ വരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ കുന്തി പറഞ്ഞു, ഞാൻ അങ്ങയെ ശുശ്രൂഷിച്ചതിന് ഒരു തരത്തിലുമുള്ള വരങ്ങളോ പ്രതിഫലങ്ങളോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എനിക്കൊരു പ്രതി ഒരു പ്രതിഫലവും വേണ്ട. ഞാൻ ഒരു അതിഥിയോട് ചെയ്യേണ്ടുന്ന കർത്തവ്യം എന്ന നിലയിൽ ഒരു കർത്തവ്യ അനുഷ്ഠാനമായിട്ടാണ് ഞാൻ ഈ ശുശ്രൂഷയെ കണ്ടത്. അതുകൊണ്ട് ഞാൻ വരങ്ങൾ വരിക്കുന്നില്ല. അപ്പോൾ ഇദ്ദേഹം നിർബന്ധമായി വരങ്ങൾ വരിക്കുകയായിരുന്നു. പലപ്പോഴും വരങ്ങളുടെ ചരിത്രം പരിശോധിച്ചെന്നാൽ അങ്ങോട്ട് നിർബന്ധിച്ച് വരങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക എന്നുള്ളതാണ് പതിവ്. ഈ പതിവിന് വിരുദ്ധമായി ദുർവാസാവ് കുന്തിയിലേക്ക് വരങ്ങൾ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ആ വരങ്ങൾ കുന്തിക്ക് ജീവിതത്തിൽ ശാപമായിട്ടാണ് തീർന്നത്. എന്താണ് ചോദിക്കാൻ പോകുന്നത്?
ഈ ശാപം ശപിക്കാനും വരം നൽകാനുമുള്ള സിദ്ധി, അവകാശം ഋഷിമാർക്ക് മാത്രമേ ഉള്ളൂ. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹം അവതാരപുരുഷനായിരുന്നു. ഗാന്ധാരി ശപിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ശാസ്ത്രീയത?
ഗാന്ധാരി തപസ്വിയായിരുന്നു. ഭർത്താവിന് ഈ നയനാഭിരാമമായ സൗന്ദര്യപൂർണമായ ഈ പ്രപഞ്ചത്തെ വീക്ഷിക്കാനുള്ള സൗഭാഗ്യം ജന്മനാ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഭർത്താവിന് കാണാൻ സാധിക്കാത്ത ഈ പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യം എനിക്ക് ആസ്വദിക്കണ്ട എന്ന് നിശ്ചയിച്ച് തൻ്റെ കൺകൾ മൂടിക്കെട്ടിക്കളഞ്ഞ ഒരു സ്ത്രീരത്നമായിരുന്നു ഗാന്ധാരി. അത് പാതിവൃത്യത്തിൻ്റെ അത്യന്തം ഗംഭീരമായ ഒരു വശത്തെ പ്രകാശിപ്പിക്കുന്ന പ്രവൃത്തിയായിരുന്നു. അപ്പോൾ പാതിവൃത്യ അനുഷ്ഠാനം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ മഹർഷിമാരെ കാനനത്തിൽ പോയി ഇരുന്ന് ചെയ്യുന്ന തപസ്സിനേക്കാളും തീവ്രതരമായ ഒരു തപസ്സായിട്ടാണ് നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ പരിഗണിച്ചു വരുന്നത്. ഇപ്പോൾ ഗാന്ധാരിയുടെ ഈ തപസ്സിൻ്റെ ശക്തി അത് പറയും, എൻ്റെ പാതിവൃത്യ അനുഷ്ഠാനം, പാതിവൃത്യ ധർമ്മം യഥാർത്ഥ പാതിവ്രത്യധർമ്മമായിരുന്നുവെങ്കിൽ ആ പാതിവൃത്യത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് അലയോ കേശവ നിന്നെ ഞാൻ ശപിക്കുന്നു എന്നാണ്. മുപ്പത്തിയാറ് വർഷത്തിന് ശേഷം നീയും നിൻ്റെ വംശവും ഉന്മൂലനാശം വന്നു പോകട്ടെ എന്നായിരുന്നു ആ ശാപം.
ഈ ശാപത്തിലൊരു കാഴ്ചയുണ്ട് ഗാന്ധാരിയുടെ. ഗാന്ധാരിയുടെ തപശക്തി കൊണ്ടുണ്ടാകുന്ന ഈ വംശത്തിന് എന്ത് സംഭവിക്കും എന്ന നിലയിൽ ഗാന്ധാരിക്കുള്ള ഒരു ഉൾക്കാഴ്ചയുടെ താൽക്കാലികമായ വൈകാരിക അവസ്ഥയിൽ നിന്ന് സ്വച്ഛന്തമായി ഉണ്ടായ ഒരു വികാരപ്രവാഹത്തിൻ്റെ രൂപത്തിലാണ് ഈ ശാപം വരുന്നത്. പിന്നെ ശാപം മഹർഷിമാരുടെ ശാപമുണ്ട്, ഈ പ്രാക്ക് എന്ന് പറയുന്ന തരത്തിലുള്ള ശാപമുണ്ട്. അത് ഫലിക്കണമെന്നില്ലാത്തൊരു സംഗതിയാണ്. ഇപ്പോൾ അച്ഛനമ്മമാർ, അച്ഛൻ്റെ ശാപം ഉണ്ടാവരുത് എന്ന് പറഞ്ഞാൽ അച്ഛനെ ശപിക്കത്തക്ക വിധത്തിൽ തപസ് ചെയ്തിട്ടുള്ള ആളാണെന്നല്ല അതിനർത്ഥം. അത് വളരെ ലൗകികമായ ഒരർത്ഥമേ അതിനകത്തുള്ളൂ. അവിടെ ശാപം എന്നും വരമെന്നും ഉള്ള അർത്ഥത്തിൽ ഈ നമ്മുടെ കുടുംബജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കുകളല്ല ഇതൊന്നും. ഇതൊക്കെ പ്രത്യേകമായ ആധ്യാത്മികമായ സിദ്ധിയുള്ളവരെ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ ആസ്പദമാക്കി അവരുടെ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന സുഖദുഃഖങ്ങളെ പ്രവചിക്കുന്നതിനെയാണ് വരവും ശാപവും എന്ന രണ്ട് പദങ്ങളുടെ സംജ്ഞ കൊണ്ട്. അതൊരു സംജ്ഞയാണ്, അതിനൊരു സാങ്കേതികത്വമുണ്ട്.
ഈ ശാപവും വരവും നിമിത്തം മാത്രമാണ് എന്ന് അംഗീകരിക്കെ തന്നെ അംഗീകരിച്ചാൽ തന്നെ പലപ്പോഴും നമ്മൾ ഈ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ ശാപത്തിന് വിധേയരാവുന്നത്
നിമിത്തം മാത്രമാണ്, നിമിത്തം മാത്രമാണ്. ഉം. ഉം.
പല കാരണങ്ങളാലും അവർ അറിയാതെ ചെയ്യുന്ന തെറ്റുകൾക്കാണ്.
ഉം. ഉം. അറിയാതെ തെറ്റ് ചെയ്തതുകൊണ്ട് ഇപ്പോൾ കാലിലൊരു മുള്ള് നമ്മളറിയാതെ കയറിയതുകൊണ്ട് വേദനിക്കാതിരിക്കില്ലല്ലോ. അറിയാതെ തെറ്റ് ചെയ്താലും അറിഞ്ഞ് തെറ്റ് ചെയ്തെന്നാലും തെറ്റ് ചെയ്തതിൻ്റെ ഫലം ഉണ്ടാകും. അറിയാതെ ഇപ്പോൾ ചീപ്പെടുത്ത് മുടി ചെയ്യാൻ നേരത്ത് അറിയാതെ ചീപ്പിൻ്റെ തുമ്പ് കണ്ണി കൊണ്ടു, മര കണ്ണിൻ്റെ പുറമേയുള്ള പാട് പൊട്ടിപ്പോവുക തന്നെ ചെയ്യും, ചർമ്മം.
ദശരഥന് ലഭിച്ച ശാപം അത് തീർച്ചയായിട്ടും ആ മുനികുമാരനെ വേദി വേദനിപ്പിച്ചിട്ടുണ്ടാവും. മഹാഭാരതത്തിൽ തന്നെ പരശുരാമൻ Karna നെ ശപിക്കുന്നു. കർ
അല്ല, അതിന് കാരണം വേറെയുണ്ട്. Karna ശപിക്കുന്നത് Karna ഒരു വിദ്യാർത്ഥി ചെന്ന് വിദ്യ അഭ്യസിക്കേണ്ടുന്ന അന്ന് നിശ്ചയിച്ചിരുന്ന രീതികൾ കള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാണ് അദ്ദേഹം അവിടെ അഡ്മിഷൻ വാങ്ങിച്ചത്. Karna എന്തായിരുന്നു കള്ള സർട്ടിഫിക്കറ്റ്? ക്ഷത്രിയനാണെന്ന് പറഞ്ഞില്ല.
പക്ഷെ അത് അദ്ദേഹത്തിന് അറിയാമായിരുന്നോ?
ആർക്ക്? പരശുരാമൻ അറിയാമായിരുന്നില്ല, Karna അറിയാമായിരുന്നു.
Karna അറിയാമായിരുന്നു.
ബ്രാഹ്മണകുമാരനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടാണ്. അത് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് തിരുത്തി പൂജ്യം മാർക്ക് മേടിച്ചവനോ അല്ലെങ്കിൽ രണ്ട് മാർക്ക് മേടിച്ചവനോ പത്ത് മാർക്ക് വാങ്ങിച്ചവനോ അത് ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം മാർക്കാക്കി തിരുത്തിക്കൊണ്ട് ചെല്ലുന്നത് പോലെയുള്ള ഒരു അരുതാത്ത വിദ്യാഭ്യാസ രംഗത്ത് ഒരിക്കലും പ്രാവർത്തികമാക്കാൻ വയ്യാത്ത ഒരു സംഗതിയാണ് Karna ൻ്റെ ആ പ്രസ്താവം. അപ്പോൾ ആ പ്രസ്താവം പഴയ കാലത്തെ സർട്ടിഫിക്കറ്റ് തിരുത്തലാണ്, പ്രമാണപത്രത്തിൻ്റെ തിരുത്തലാണ്.
ഈ മാരാരുടെ ഭാരത പര്യടനത്തിൽ പലപ്പോഴും ഈ Karna ൻ്റെ പക്ഷത്ത് നിന്ന് Karna നെ നീതീകരിക്കുന്ന ഒരു വ്യാഖ്യാനമാണ് മാരാർ പലപ്പോഴും കൊടുത്തു കാണുന്നത്.
ആ ആ അത് മഹാഭാരത രചനയുടെ ലക്ഷ്യം എന്ത് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കി ചില തിട്ടപ്പെടുത്തലുകൾ നാം നടത്തേണ്ടതുണ്ട് മഹാഭാരതം പഠിക്കുമ്പോൾ. ഇപ്പം നമുക്ക് തകഴിയുടെ ചെമ്മീനെടുത്തിട്ട് നമ്മുടെ ഇഷ്ടം പോലെ വറുത്ത് തിന്നാം, കറി വെച്ച് കൂട്ടാം. ഒരു നിരൂപകന് തകഴിയുടെ ചെമ്മീൻ കറി വെച്ച് കൂട്ടണമെങ്കിൽ കറി വെച്ച് കൂട്ടാം, വറുത്ത് തിന്നണമെങ്കിൽ വറുത്ത് തിന്നാം, അതല്ല ചീഞ്ഞു പോയെന്ന് തോന്നി ഇട്ടെടുത്ത് പുറത്ത് കളയണമെങ്കിൽ പുറത്ത് കളയാം. ഇതൊക്കെയും ഒരു സാധാരണ നോവലിൽ സാധ്യമാണ്. മറ്റേ ഇപ്പോൾ വിജയൻ്റെ നോവലുകൾ മഹത്തായ നോവലുകളാണ് ഒ വി വിജയൻ്റെ. ഈ ഒ വി വിജയൻ്റെ നോവലുകൾ എടുത്തിട്ടും അദ്ദേഹത്തിന് അദ്ദേഹം ഉദ്ദേശിക്കാത്ത രീതിയിൽ അതിനെ ഒരു സാധാരണ നിരൂപകന്, നമ്മുടെ ഒരു വർത്തമാനകാല നിരൂപകനോ വിമർശകനോ വിമർശിക്കുകയോ നിരൂപിക്കുകയോ ഒക്കെ ചെയ്യാം. അതുപോലെയല്ല, മഹാഭാരതത്തിന്മേൽ ഒരു സംസ്കാരം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്ന വസ്തുത അറിയണം നിരൂപകൻ.
ഭാരത പര്യടനത്തിൽ മാരാർ ഈ പറഞ്ഞ പോലെ Karna നെ ന്യായീകരിക്കുന്നു.
അതെ,
മാരാർ പല അവസരങ്ങളിലും പറയുന്നത് വിധിയെ വ്യക്തിത്വം കൊണ്ട് നേരിടുന്ന, വെല്ലുവിളിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു Karna എന്നുള്ള രീതിയിലാണ്.
Karna നോട് അനീതി കാട്ടി എന്ന് തന്നെയാണ് മാരാർ ഉദ്ദേശിക്കുന്നത്.
അതെ,
Karna നോട് അനീതി കാട്ടി എന്നത് Karna നെ ഉപേക്ഷിക്കുന്നതിൽ കുന്തി കാട്ടിയ അനീതിയാണ്. അത് മറ്റൊരു പ്രശ്നമാണ്. മഹാഭാരതത്തിൽ നാം പിന്നീട് വിശദീകരിക്കാനിരിക്കുന്ന മറ്റൊരു പ്രശ്നമായിട്ടത് വരും. ഇപ്പം ഇവിടെ മാരാർക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഭാരത പര്യടനത്തിൻ്റെ രചനയിൽ മാരാർക്ക് പറ്റിയ കാതലായ മൗലികമായ അബദ്ധം, ഈ മഹാഭാരതം വെറുതെ ഒരു സാഹിത്യകൃതി എന്ന നിലയിലാണ് മഹാഭാരതത്തെ അദ്ദേഹം സമീപിക്കുന്നതും വിമർശിക്കുന്നതും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പിൽക്കാലത്ത് രാമനെ വിമർശിച്ചതിനെ സംബന്ധിച്ചും ധർമ്മപുത്രരെ വിമർശിച്ചതിനെ സംബന്ധിച്ചും ഒരു അപ്രത്യക്ഷ രൂപത്തിലുള്ള പശ്ചാത്താപം പ്രകടിപ്പിക്കേണ്ടി വന്നു സാഹിത്യശേഷം എന്ന് പേരിട്ടിട്ടുള്ള ഒരു കൃതിയിൽ.
ഭാരത പര്യടനം എഴുതുന്ന കാലത്ത് ഒരു പക്ഷേ അദ്ദേഹം ഒരു യുക്തിവാദിയായിരുന്നത് കൊണ്ടാവുമോ ഇങ്ങനെ ഒരു സമീപനം?
ആ അദ്ദേഹം നാം നാം ധരിക്കുന്ന യുക്തിവാദി എന്ന് പേര് വേണിട്ടുള്ള സാങ്കേതിക യുക്തിവാദികളുണ്ട്. അത്തരമൊരു സാങ്കേതിക യുക്തിവാദി ആയിരുന്നില്ല അദ്ദേഹം ഒരു കാലത്തും. കാരണം പൂർണ്ണമായ ഈശ്വര വിശ്വാസം ഉണ്ടായിരുന്നയാളാണ്. ഈ ഈശ്വര വിശ്വാസം ഉണ്ടായിരിക്കെ തന്നെ ഈശ്വര വിശ്വാസിയാണെങ്കിലും ഞാൻ വിമർശിച്ചിട്ട് മാത്രമേ ഈശ്വരനെ സ്വീകരിക്കൂ എന്ന ധീരമായ ഒരു നിലപാട് സ്വീകരിച്ച ആളാണ് മാരാര്.
അത് കുറച്ചുകൂടി നല്ല വിശ്വാസിയുടെ ലക്ഷണമാണല്ലോ, ലക്ഷണമാണ്.
നല്ലൊരു വിശ്വാസിയുടെ ലക്ഷണമാണ്.
കാരണം ബോധ്യ ബോധ്യപ്പെടാത്ത കാര്യം അംഗീകരിക്കാതിരിക്കുക
പക്ഷേ ഈ നല്ല വിശ്വാസിയുടെ ലക്ഷണം, അതെ അതെ
അതെ, ബൈബിളിൽ പറയുന്ന പോലെ തൊട്ടറിഞ്ഞ് വിശ്വസിക്കുക.
എന്നുള്ളത്. അതെ, ബോധ്യമുള്ളത് മാത്രം അംഗീകരിക്കുക.
അതെ അതെ ഒരു നല്ല വിശ്വാസിയുടെ ലക്ഷണമായിരുന്നെങ്കിലും ഭാരത പര്യടനത്തിൻ്റെ വ്യാഖ്യാനത്തിൽ, അല്ല മഹാഭാരതത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഭാരത പര്യടനത്തിൽ അദ്ദേഹത്തിന് പറ്റരുതായിരുന്ന പ്രമാദങ്ങളുണ്ട്.
അതിപ്പോൾ
എന്താണെന്ന് വെച്ചാൽ അത് അനേകം അഭ്യസ്തവിദ്യരായ തലമുറകളെ അതാണ് ഭാരതത്തിൻ്റെ ശരിയായ പഠനം, ഭാരതത്തിൻ്റെ ശരിയായ വിമർശനം, ഭാരതത്തിൻ്റെ മഹോന്നതമായ ഭാഷ്യം എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയുണ്ടായി. അത് സാംസ്കാരികമായ ഒരു പാപകർമ്മമാണ് അങ്ങനെ ചെയ്യുന്നത്.
താൻ സ്വീകരിക്കുന്ന കൃതി ഒരു സാധാരണ സാ സാഹിത്യകൃതിയല്ല എന്ന് അദ്ദേഹം തപസ് ചെയ്ത് ബോധ്യപ്പെടേണ്ടതായിരുന്നു. മഹാഭാരതത്തിലെ കഥയിൽ ചിന്താ ധ്യാന മനന നിധിധ്യാസങ്ങൾ കൊണ്ട് മഹാഭാരതത്തിലെ കഥ സാധാരണമായൊരു കഥയല്ല എന്ന് അദ്ദേഹം അറിയേണ്ടതായിരുന്നു. ഒരു സാഹിത്യകാരനല്ല അല്ല വ്യാസൻ.
സാഹിത്യകാരൻ മാത്രമല്ല,
ആ സാഹിത്യകാരനേ അല്ല, സാഹിത്യകാരൻ മാത്രമല്ലെന്നല്ല, സാഹിത്യകാരനേ അല്ല, സാഹിത്യരചന അദ്ദേഹത്തിൻ്റെ ലക്ഷ്യവുമല്ല. കാരണം സാഹിത്യകാരന്മാർ ലൗകികന്മാരാണ്. സാഹിത്യകാരന്മാർ അവരുടെ കാമത്തെയും ജനങ്ങളുടെ കാമത്തെയുമാണ് സാഹിത്യത്തിൽ വിവരിക്കുന്നത്. അതുകൊണ്ടാണ് പ്ലേറ്റോ അദ്ദേഹത്തിൻ്റെ ആദർശ രാഷ്ട്രത്തിൽ നിന്ന് സാഹിത്യകൃതികളെയും സാഹിത്യകാരന്മാരെയും കലാകാരന്മാരെയും പുറം നിഷ്കാസനം ചെയ്ത് കളഞ്ഞത്.
റിപ്പബ്ലിക്കിൽ നിന്ന് പുറത്താക്കുക.
ആ അധമമായ മനുഷ്യൻ്റെ അധമമായ മനുഷ്യൻ മനുഷ്യനിൽ നിന്ന് ഊരിക്കളയേണ്ടുന്ന വാരിക്കളയേണ്ടുന്ന അവൻ്റെ അധമ വികാരങ്ങളാണ് കാമത്തെ സംബന്ധിച്ചുണ്ടാകുന്ന വികാരങ്ങൾ. ഈ വികാരങ്ങളെ പോഷിപ്പിക്കുന്നതാണ് ഗ്രീസിലെ മഹാകവിയായ ഹോമറിൻ്റേതുൾപ്പെടെയുള്ള മഹാകാവ്യങ്ങളും അദ്ദേഹത്തിൻ്റെ രണ്ട് മഹാകാവ്യങ്ങളും അതുപോലെ തന്നെയാണ് സോഫോക്ലീസിൻ്റെ കൃതികളും എന്ന് വിശ്വസിച്ചതുകൊണ്ടാണ് പ്ലേറ്റോവിന് അങ്ങനെ പറയേണ്ടി വന്നത്. അപ്പോൾ കാമത്തെയാണ് തെഴിപ്പിക്കുന്നത്. ഇപ്പം ചങ്ങമ്പുഴ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ പലപ്പോഴും മനുഷ്യൻ്റെ കാമത്തെ തെഴിപ്പിക്കുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നയാളാണ്. കാമത്തെ എങ്ങനെ പരിഹരിക്കാം എന്നാണ് വ്യാസൻ്റെ ആലോചന. അതുകൊണ്ടത് സാഹിത്യകൃതിയല്ല, ഒന്ന് കാമാനുകൂലമായി പ്രവഹിക്കുകയാണ്. സാഹിത്യകൃതികൾ അദ്ദേഹവും കാമാനുകൂലമായി പ്രവഹിക്കുന്ന കൃതികളാണ്. മനുഷ്യൻ്റെ കാമത്തെ അവനെ കൊണ്ട് തന്നെ ആസ്വദിപ്പിക്കുന്ന കൃതികളാണ്. ഇത് നേരെ മറിച്ചാണ്. ഇപ്പോൾ സാധാരണ സാഹിത്യകാരന്മാർ സഞ്ചരിക്കുന്നതിന് നേരെ വിരുദ്ധമായ ധ്രുവത്തിലേക്ക് തിരിഞ്ഞു നിന്ന് മടങ്ങി സഞ്ചരിക്കുന്ന ഒരു പ്രത്യാഹൃത സഞ്ചാരത്തിൻ്റെ ദുർഗമമായ പാതയാണ് ആര് സ്വീകരിച്ചിരിക്കുന്നത്? വ്യാസൻ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നും മഹാഭാരതത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സംസ്കാരത്തിന്മേൽ ഒരു രാഷ്ട്രം നിൽക്കുന്നു. മഹാഭാരതത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സംസ്കാരത്തിന്മേൽ ഒരു ജനത നിൽക്കുന്നു. മഹാഭാരതത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സംസ്കാരം ഒരു ജനതയ്ക്ക് മാർഗദർശകമായി Bhagavad Gita യിൽ മാർഗദർശനം നൽകിക്കൊണ്ട് ഇന്നും ശാശ്വതമായി നിലനിൽക്കുന്നതിനുള്ള കാരണം അതാണ്. അപ്പോൾ ഒരു ജനതയ്ക്ക്, ഒരു വ്യക്തിക്ക്, ഒരു കുടുംബത്തിന്, ഒരു സമൂഹത്തിന്, ഒരു ജനതയ്ക്ക്, ഒരു രാഷ്ട്രത്തിന് വേണ്ടി വന്നാൽ ഒരു ലോകത്തിന് നിലനിൽക്കാനുള്ള മാർഗദർശനം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും മഹനീയമായ മാർഗദർശക കൃതിയുടെ കർത്താവിനെ കുറച്ചും കൂടി സൂക്ഷ്മമായ വിധത്തിൽ, ദാർശനികമായ വിധത്തിൽ തിട്ടപ്പെടുത്തലുകളോടുകൂടി സമീപിക്കേണ്ടതായിരുന്നു എന്നതാണ് വാദവും ശരിയും.